ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടും നീ ചർത്ഥന കേട്ടിട്ടേകീടട്ടെ പുണ്യം നാഥൻ.
ഇന്ദോലത്യം ഭൗമികപുത്രിക്കുണ്ടായെന്നു ചൊന്നിടും ഞാൻ സംഭ്രമമാർന്നേ അത്ഭുതപൂർവം.
തൃക്കാരുണ്യം സുതനെ താഴ്ത്തി സവിധേ ചേർത്തു ദൈവസുതൻ തൻ മാതാവാകാൻ തിരുഹിതമാർന്നാൾ.
സൗമ്യരിലല്ലാതെങ്ങമരും ഞാൻ എന്നുര ചെയ്തു ജാതരിലേറ്റം താഴ്ത്തപ്പെട്ടുൾ അവളെ പാർത്ത.
ആരുമുയർത്തപ്പെട്ടില്ലിതുപോലതിനാൽ സ്പഷ്ടം അറിയാമേ പോൽ ആരും താഴ്ത്തപ്പെട്ടിട്ടില്ല.
9 മാസം നിന്നെ പ്രാർത്ഥനയ ദൈവാത്മജനെ കോപത്തിൻ ഒഴിവാക്കേണം.
ശുഭഹോ ലാബോലബ്രോവൽ റൂഹോ കാദീശോ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചെയ്യപ്പെടുമാറാകണമേ.
കാരുണ്യവാനായ കർത്താവേ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങൾക്കായി തുറന്നു തരേണമേ. ഞങ്ങളുടെ ശരണം നിന്നിലായിരിക്കുന്നതിനാൽ ഞങ്ങൾ ലജ്ജിച്ചു പോകുമാറാകരുതേ. നീ മുഖാന്തരം സകല ദുരിതങ്ങളിൽ നിന്നും ഞങ്ങൾ രക്ഷ പ്രാപിച്ച് വീണ്ടുകൊള്ളപ്പെടുമാറാകണമേ. ഞങ്ങളുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനും നീയായിരിക്കുന്നതിനാൽ ഞങ്ങളോട് ദയുണ്ടാകണമേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ തെറ്റുകളെയും കുറ്റങ്ങളെയും നീ ഓർക്കരുതേ. ഞങ്ങളോട് നീ കോപിക്കരുതേ. നിന്റെ കരുണയാലും മനുഷ്യസ്നേഹത്താലും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ.
എന്തെന്നാൽ നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവുമാകുന്നു. നല്ലവനായ ഞങ്ങളുടെ കർത്താവേ, നിന്നെ പ്രസവിച്ച പരിശുദ്ധ കന്യക മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ഞങ്ങളോട് കരുണയുണ്ടാകണമേ. മാതാവിന് തിരുസന്നിധിയിൽ ധൈര്യവും അപേക്ഷാ സ്വാതന്ത്ര്യവും മുഖപ്രസന്നതയും ഉള്ളതുകൊണ്ട് ഉത്തമനായുള്ളവേ, ദയതോന്നി അടിയങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
യുഗകാലങ്ങളിലൊക്കെയിലും മറവായി സ്ഥിതി ചെയ്തൊരു മർമ്മം.
നിർമ്മലേ കാലത്തികവിൽ നിൻ സവിധം വേളിവായി വന്നു.
ദൂതത്തലവൻ ഗബ്രിയേൽ മധുര സ്വരത്തിൽ നിന്നോടായി
അഭിവാദ്യം ചെയ്തോദീതം വിത ചെയ്യാവയലേ സ്വസ്തി.
അതിർ കാണാത്താഴമേ മോദി കമ്പരമെത്തും സോപാനം യാക്കോബ് താതൻ
ദർശിച്ച വാനത്തും ശ്രേണിയെ മോദി
ക്കകമേ
വൈദികമാമന്ന നിക്ഷേപിത ചേപ്പേ മോദി.
ഖ്യാതിമതാപം തീർത്തോളാം ആദം രക്ഷകയെ മോദി സീടുക കർത്തൻ നിൻ കൂടെ.
കുറിയേലൈസോ, കുറിയേലൈസോ, കുറിയേലൈസോ.
മന്നാ നിക്ഷേപിത ചെപ്പും തളിർത്തോരഹറോനും തൻ വടിയും
ഉൾക്കൊണ്ടൊരു നിയമപ്പേട്ടി ശ്ലീമോ തന്നൂരു മാലുമിവ
നിൻ സാമ്യം ദൈവാജനനി അസ്പഷ്ടം നിബിയൻ മാരും സസ്പഷ്ടം സ്ലേഹൻ മാരും നിൻസുത രഹസ്യം കാണിച്ചു.
സതതം സ്തുത്യനാവുകയാ നിന്നുടെ സൂനോ മിശിഹായേ. ഞങ്ങളെന്നും സ്തുതിക്കുന്നു.
മഹാവിശുദ്ധ സ്ഥലത്ത് എല്ലാ പരിശുദ്ധന്മാരെയും കാൾ അത്യുന്നതനായി സ്ഥിതി ചെയ്യുന്ന വചനമാം ദൈവത്തെ പ്രസവിച്ചവളും സകലത്തെയും കാൾ മഹത്വമുള്ളവളുമായ മാതാവേ, ഞങ്ങളുടെ അപേക്ഷയെ നീ കൈക്കൊള്ളണമേ. ഞങ്ങളെല്ലാവരെയും നിന്റെ മധ്യസ്ഥതയാൽ ദുഃഖങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും വിടുവിക്കണമേ. എല്ലാവിധ ദോഷകരമായ പ്രതികാരത്തിൽ നിന്നും ഞങ്ങളെ കാക്കണമേ. ഞങ്ങൾ നിന്റെ മുൻപാകെ ഉച്ചത്തിൽ കേണപേക്ഷിക്കുന്നു. കരുണയുടെ വാതിലെ സകല നന്മകളുടെയും ഭണ്ഡാരമേ, തന്നോടപേക്ഷിക്കുന്നവരെ ലജ്ജിപ്പിക്കാത്തവളായി ഞങ്ങളുടെ നാഥയും കന്യകയുമായ അമ്മേ, ഞങ്ങളെ സഹായിക്കുവാൻ നീ വേഗത്തിൽ എഴുന്നള്ളി വരേണമേ. നിന്റെ സ്വീകാര്യ പ്രാർത്ഥന വഴിയായി ബലഹീനരായി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തണമേ. നിന്റെ അപേക്ഷയാൽ ഞങ്ങളുടെ കറകളെ മായ്ച്ച് ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ വിചാരങ്ങളെ നിർമ്മലീകരിക്കുകയും വഴികളെ നേരെയാക്കുകയും ചെയ്യണമേ. നിന്റെ മധ്യസ്ഥതയാൽ ക്ഷീണിതർ ശക്തി പ്രാപിക്കട്ടെ. ഞങ്ങളുടെ വൃദ്ധജനങ്ങളെ താങ്ങണമേ. യുവതി യുവാക്കന്മാരെ പരിപാലിക്കണമേ. ഞങ്ങളുടെ പൈതങ്ങളെ ജ്ഞാനത്തിലും ദൈവഭയത്തിലും വളർത്തണമേ. ഞങ്ങളുടെ സമീപസ്ഥരെ കാത്തുകൊള്ളുകയും ദൂരസ്ഥരെ സമാധാനത്തോടെ തിരിച്ചു വരുത്തുകയും ചെയ്യണമേ. ദുർബലർക്ക് കരുണ ലഭിക്കണമേ. പാപികളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ.
നിന്റെ മാധ്യസ്ഥം ഉത്തമ പുരുഷന്മാർക്കും സുഹൃത സ്ത്രീകൾക്കും അഭയസ്ഥാനമായിരിക്കണമേ. വിശ്വാസികളായ ഞങ്ങളുടെ പരേതർക്ക് കരുണ ലഭിക്കുമാറാകണമേ. ദുഷ്ടമനുഷ്യരുടെ ഉപദ്രവത്തിൽ നിന്നും അസൂയയിൽ നിന്നും ഞങ്ങളെ കാക്കണമേ. നിർദ്ദയരായ ജനങ്ങളെ ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. തിരുസഭയും അവളുടെ മക്കളും സംരക്ഷിക്കപ്പെടുമാറാകണമേ. മാതാവേ, നിന്നിൽ ആശ്രയിക്കുന്നവർ സുരക്ഷിതരാകണമേ. ശ്രേഷ്ഠകരമായി നിന്റെ പരിശുദ്ധിയുടെ മുമ്പാകെ നിൽക്കുന്ന ഈ മക്കളുടെ അപേക്ഷകളെയും ജാഗരണങ്ങളെയും നീ സ്വീകരിക്കണമേ. ഇവരുടെ എല്ലാവിധ രോഗങ്ങളെയും നീ സുഖപ്പെടുത്തണമേ. നിന്റെ കരുണയിൻ കോട്ട ഇവരെ ചുറ്റിക്കൊണ്ട് പൈശാചികമായ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഇവരെ കാക്കണമേ. നിന്റെ വിശുദ്ധിയുടെ മറ ഇവർക്ക് അഭയസ്ഥാനമാകണമേ. ഭൗതികവും ആത്മീകവുമാകുന്ന ജീവിതത്തിൽ ഇവർ വിജയികളാവട്ടെ. രഹസ്യവും പരസ്യവുമായ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും ഇവരെ കാക്കണമേ. ഞങ്ങളുടെ മാതാവേ, ഞങ്ങളെയും നിന്റെ പുരോഹിതന്മാരെയും ശമാശന്മാരെയും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിന്റെ ഈ ജനത്തെയും കാത്തുകൊള്ളണമേ. നമുക്ക് ശബ്ദമുയർത്തി കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്നർത്ഥമുള്ള കുറിയേലായിസോനെന്ന് 3 പ്രാവശ്യം ഏറ്റുചൊല്ലാം.
കുറിയേലായിസോ, കുറിയേലായിസോ, കുറിയേലായിസോ.
രക്ഷകനാം മിശിഹാ ഞങ്ങൾ തൻ സ്രഷ്ടാവാം നാഥാ, ദയ
ഞങ്ങൾ മേൽ നിൻ വാദ യാചന മൂലം പൈശാചിക ചതിയിൽ നിന്നങ്ങൾ കേകണമേ മുക്തി. ദുർസേനാ വലയിൽ നിന്നും നീ രക്ഷിക്കേണമേ.
നിന്ദാസർ ഞങ്ങൾ നാഥ
തൃക്കൈയിൽ യാചിപ്പാൻ കൃപയെ നീയല്ലാതില്ലാരും ഏകണമേ പുണ്യം മോചനവും നിന്നടിയങ്ങൾക്കായി പൂർണ്ണ ശാന്തിയുമേ മൃതരായോ കരുളിടേണമേ.
കുറിയേലായിസോൻ, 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 കുറിയേലായിസോൻ.
നാഥ കൃപ ചെയ്തിടണമേ. നാഥ കൃപ ചെയ്തിടണമേ. നാഥ കൃപ ചെയ്തിടണമേ.
നാഥ കൃപ ചെയ്യണമലിവാൽ, നാഥ കൃപ ചെയ്യണമലിവാൽ, നാഥ കൃപ ചെയ്യണമലിവാൽ.
നാഥ ഉത്തരമരുളണമേ. നാഥ ഉത്തരമരുളണമേ.
നാഥാ ഉത്തരമരുളേണമേ.
അമ്മേ പ്രാർത്ഥിച്ചിടണമേ, അമ്മേ പ്രാർത്ഥിച്ചിടണമേ, അമ്മേ പ്രാർത്ഥിച്ചിടണമേ. ശുഭഹോ ലോക്കുമോറാൻ, ശുഭ
ഹോലോക് മോറാൻ സുബഹോലോക് സബറാൻ ലവോലം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
ആമീൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പ്രിയമുള്ളവരെ, ഈ സമയത്ത് മെഴുതിരികളെ നിങ്ങൾക്ക് കെടുത്തി പുറത്തേക്ക് വെക്കാം. വളരെ ഔദാര്യത്തോടുകൂടി അഭിവന്ദ്യനായ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് നമ്മുടെ ദേവാലയത്തിലേക്ക് എഴുന്നള്ളി വരികയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. തിരുവല്ല അതിഭദ്രാസനത്തിൻ്റെ അധ്യക്ഷനായി ഭാഗ്യമോടെ അദ്ദേഹം ശുശ്രൂഷ ചെയ്യുന്നു. അഭിവന്ദ്യ ഭാവത്തിന് മനസ്സുകൊണ്ട് ഡോക്ടേഴ്സ് ഏതാനും ദിവസത്തേക്ക് ശാരീരിക വിശ്രമം നിർദ്ദേശിച്ചു.